Good morning, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്ന് നമ്മൾ അൽമാട്ടി കസാഖിസ്ഥാനിലെ ലാസ്റ്റ് ഡേ ആണ്. തിരിച്ച് നമ്മൾ ഇന്നത്തെ ഒരു രാവിലെ ഇറങ്ങുന്നുണ്ട് ചെക്കൗട്ട് ചെയ്തിട്ട്. അപ്പം ഇന്ന് നേരെ സിറ്റി ടൂറുണ്ട്, അതെല്ലാം ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ എയർപോർട്ടിൽ പോവും. രാത്രി എന്താ വെച്ചാൽ നെക്സ്റ്റ് ഒരു 3:30 ആകുമ്പോഴാണ്, ഈവനിങ് അല്ല, വെളുപ്പിന് 3 മണിയൊക്കെ ആകുമ്പം ഫ്ലൈറ്റ് ഉണ്ട്. ദുബായിൽ നമ്മളൊരു 7:55-നൊക്കെ എത്തും. അപ്പം ഇന്നത്തെ വീഡിയോ സിറ്റി ടൂറാണ്, അപ്പോൾ അത് ഞാൻ കാണിക്കാം. ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്യുകയാണ്. ഞാൻ മുന്നേ കാണിച്ചുള്ളതാണ് ഹോട്ടൽ. എല്ലാവരും ഇറങ്ങി നിൽക്കുകയാണ്. ഇനി നേരെ ബസ് അവിടെയാണ് വരുന്നത്. ബസ്സിൽ കയറിയിട്ട് നേരെ നമ്മൾ ഓരോ സ്ഥലങ്ങൾ കണ്ട് കണ്ട് ഒരു 8 മണിയൊക്കെ ആകുമ്പം എടുത്ത് കൊണ്ട് ഡ്രോപ്പ് ചെയ്യും. അവിടെ നിന്ന് പിന്നെ ഒരു ഹോട്ടലിൽ അവിടെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്നായിരിക്കും എയർപോർട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ എന്തായാലും ഞാൻ അങ്ങോട്ട് എത്തിയിട്ട് ഓരോ സ്ഥലങ്ങളുടെ വീഡിയോ കാണിക്കാം. നമ്മൾ സിറ്റി ടൂറിൽ ആദ്യം എത്തിയത് റിപ്പബ്ലിക് സ്ക്വയറിലാണ്. ആദ്യം ഇത് റഷ്യയുടെ കീഴിലായിരുന്നു, റഷ്യ അധിനിവേശമായിരുന്നു. അതിനുശേഷം ഇവർ സ്വാതന്ത്ര്യം കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായി പണിതയ്ക്കുന്ന സ്റ്റാച്ചു ആണ് കേട്ടോ. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് പണിതയ്ക്കുന്നതാണ്. അതിൻ്റെ അവിടെ വേറൊരു ബിൽഡിങ് കാണാം. ഇതാണ് ഓപ്പോസിറ്റ് സൈഡിലുള്ള ബിൽഡിങ്ങും ഒക്കെ അവരുടെ ഭാഷയിലാണ് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അവിടെ ഒരു യൂണിവേഴ്സിറ്റി കാണാം ദൂരെ, തുരാൻ യൂണിവേഴ്സിറ്റി അൽമാട്ടി. അവിടെയൊക്കെ വേറെ എന്തോ ബിൽഡിങ്ങുകളാണ്. എന്തോ ഇതാണ് അവരുടെ സമരം ചെയ്തവർ നേടിയെടുത്തതാണ് സ്വാതന്ത്ര്യം. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് പണിതയ്ക്കുന്ന സ്മാരകമാണ് കേട്ടോ.
ഇവിടെ ഒരു പ്രതിമ ഉണ്ട്. ഇവിടെ പൂക്കൾ വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആഗ്രഹങ്ങൾ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ആൾക്കാരെല്ലാം ഇവിടെ വന്നവരെല്ലാം കൂടി ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിൽ കൈവച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആഗ്രഹം സാധിക്കുന്നതാണ് ഐതിഹ്യമാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും
നല്ല ഉണ്ട കിട്ടണേ.
ഈ സൈഡിൽ എഴുതിയിരിക്കുന്നതാണ്, അവരുടെ ഭാഷയിലാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അടുത്ത സ്ഥലത്തോട്ട് പോയിട്ട് അവിടെയുള്ള വിശേഷങ്ങൾ ഞാൻ പങ്കുവയ്ക്കാം. Thank you for watching.